പപ്സ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായി അധികം ആരും ഉണ്ടാവില്ല അല്ലേ? ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തമായ രീതിയിലൊരു എഗ് പപ്സ് ഉണ്ടാക്കിയാലോ? പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമുക്കിതിന് വേണ്ട മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് എനിക്കിവിടെ ആവശ്യം വന്നിട്ടുള്ളത് 1.25 കപ്പ് വെള്ളമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് കൂടുകയോ കുറയുകയോ ചെയ്യുക. അത് മൈദയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസപ്പെടും. നിങ്ങളത് നോക്കിയിട്ട് കുഴച്ചെടുക്കുക. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത തരത്തിലുള്ള ഒരു പരുവാകുമ്പോൾ നമുക്ക് ഈ മാവ് എടുത്ത് നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കുറച്ച് മൈദയും വിതറി നന്നായിട്ട് കുഴച്ചെടുക്കണം. നമുക്ക് പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒരു 6-7 മിനിറ്റ് നമ്മൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ഈക്വൽ പാർട്സായിട്ട് ഡിവൈഡ് ചെയ്യാം. ഞാനിവിടെ 8 ഈക്വൽ പാർട്സാണ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കൂടുതലാക്കാവുന്നതാണ്. ചെറിയത് മതിയെങ്കിൽ നമുക്കത് ചെറുതാക്കി ചെറിയ പാർട്സാക്കി 12 പാർട്സൊക്കെ ആക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ പാർട്സ് എടുത്ത് ഇതുപോലെ നമുക്ക് ബോൾസാക്കി മാറ്റാം. അങ്ങനെ ഓരോ പാർട്സും എല്ലാ പാർട്സും ബോൾസാക്കി മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് കവർ ചെയ്ത് ഒരു 15 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഫില്ലിങ്ങിന് വേണ്ട മുട്ട പുഴുങ്ങാനായിട്ട് വെക്കാം. 15 മിനിറ്റിന് ശേഷം നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നും എടുത്തിട്ട് ചപ്പാത്തി വലുപ്പത്തിൽ പരത്തിയെടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ എല്ലാ ബോൾസും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് മെൽറ്റഡ് ബട്ടറും ഓയിലും കൂടെയുള്ള മിക്സ് അതിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഓരോ ചപ്പാത്തി എടുത്ത് വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് ഈ മിക്സ് വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് വേറൊരു ചപ്പാത്തി എടുത്ത് വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മെൽറ്റഡ് ബട്ടറും ഓയിലും ആയിട്ടുള്ള മിക്സ് അപ്ലൈ ചെയ്ത് നമുക്കിതെല്ലാ ചപ്പാത്തിയും ഇതുപോലെ അറേഞ്ച് ചെയ്തെടുക്കാം. എല്ലാ ചപ്പാത്തിയും ഇതുപോലെ അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്കിത് കവർ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ഉള്ളി ഇവിടെ റെഡിയായിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഓരോ ചപ്പാത്തി എടുത്ത് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ കാണുന്നത് പോലെ ഓരോ സൈഡും ഇങ്ങനെ വലിച്ച് നമുക്കിത് വലുതാക്കി കൊടുക്കാം. ഇത് നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്, കാരണം പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നമുക്കിത് നന്നായിട്ട് മാക്സിമം വലുതാക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അതൊന്നുകൂടെ നമ്മൾ മടക്കിയെടുക്കുന്നതാണ്.
ഇനി നമുക്കിതിന്റെ ഒരറ്റത്ത് ഫില്ലിംഗ് ആയിട്ട് ഉള്ളി മസാല വെച്ച് കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് നമുക്കൊരു ഹാഫ് മുട്ടയും വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് ട്രയാങ്കിളായിട്ട് ഇത് മടക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഓരോ ബോൾസും ഇതുപോലെ മടക്കിയെടുക്കാം. ഇപ്പം ഞാനിവിടെ എല്ലാം ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഫില്ലിങ് വെച്ചതിന് ശേഷം എല്ലാം ട്രയാങ്കിളായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ മുകളിൽ എഗ് വാഷ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് 200 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത അവനിൽ ഒരു 35 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ എഗ് പപ്സ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്.